നമ്മളുടെ സിനിമാ നടി അഹാന ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട ആൾ, വിശ്വാസിയാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആളുടെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിരിക്കുന്നത്. ചർച്ചയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്നും ദിവസങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ശബ്ദ കോലാഹലം, അവർക്ക് കേൾക്കണമെന്ന് ആഗ്രഹമില്ലാത്തൊരു ശബ്ദം അമ്പലത്തിൽ നടക്കുന്നത് ഒരു അപശബ്ദമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു. എന്ന് വെച്ചാൽ അത് നിരന്തരം വീട്ടിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സദാസമയം ഇത് കേൾക്കുന്നൊരവസ്ഥ വന്നപ്പോൾ അവർക്കത് വലിയ അസഹ്യമായിട്ട് അനുഭവപ്പെടുകയും അതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇടുകയും ചെയ്തു. അതാണിപ്പോൾ നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോൾ ഉടനെ തന്നെ നമ്മളുടെ നാട്ടിലുള്ള ഈ തീവ്ര ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ, തീവ്ര ഹിന്ദു മത വിശ്വാസികൾ അവരെന്ത് ചെയ്തു? അവർ ഇവർക്കെതിരെ രംഗത്തിറങ്ങുക, അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ റേപ്പ് ചെയ്യുമെന്ന് വരെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നു. ഇതാണിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര പ്രശ്നം പിടിച്ചൊരു ഘട്ടത്തിലാണ് അവർ ചെന്ന് ചാടിയതെന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിലൊരു സംഗതി പറയാനുണ്ട്. ഒന്ന്, ഈ ശബ്ദ മലിനീകരണം എന്ന് പറയുന്നത് അതൊരു അധാർമികമായ ഒരു പ്രവൃത്തിയാണ്. അത് അതായത് നിങ്ങൾ ശബ്ദ മലിനീകരണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ളൊരു സംഗതിയുണ്ട്, നിങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു പരിപാടിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഇതിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശബ്ദമെന്ന് പറയുന്ന ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അത് നിരന്തരം നമ്മുടെ ചെവിയിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ കേൾക്കണ്ട എന്നാഗ്രഹിക്കുന്നൊരു വിഷയം, നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമില്ലാത്തൊരു വിഷയം, ആ സംഗതി സദാസമയം നിങ്ങളുടെ ചെവിയിലേക്ക് ഇതേപോലെ ഇടിച്ചു കയറ്റുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അതാര് ചെയ്താലും അതൊരു അധാർമികതയാണ്. ഇതാരാ കൂടുതൽ ചെയ്യുന്നത്? ഒന്നാമതായിട്ട് മതങ്ങൾ തന്നെയാണ്. ചില മതങ്ങളൊക്കെ അഞ്ച് നേരം മൈക്ക് വെച്ചിട്ട് അതും നിരോധിക്കപ്പെട്ട ആ കോളാമ്പി എന്ന് പറയുന്ന സാധനം തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇത് ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറഞ്ഞ മാതിരി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇത് അഞ്ച് നേരത്തെ ബാങ്കാക്കിയിട്ട് മുറിച്ച് മുറിച്ച് ചെയ്യുമ്പോൾ ഓരോ വ്യക്തിക്കും അതെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അതിവിടെ നമ്മൾ കാണുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും അതൊരു അധാർമികതയാണ്, അതും നിരോധിക്കപ്പെട്ട ഒരു ഇല്ലീഗലായിട്ടുള്ളൊരു സാധനം നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി അതിനെതിരെ നിൽക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കുക, അത് എവിടെയെങ്കിലും കണ്ടിട്ട് വിശ്വാസികൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിം വിശ്വാസികളില്ല. അതേപോലെ തന്നെ ഇപ്പോൾ അമ്പലത്തിലെ വിഷയം ഞാൻ പറഞ്ഞു. ഇന്നാളൊരു അമ്പലത്തിലൊരു പരിപാടിക്ക് പോയപ്പോൾ അവർ ആ പ്രമിസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ശബ്ദ ആ ശബ്ദം അത് മൈക്ക് വെച്ചിട്ട് പത്ത് ഇരുന്നൂറ് മീറ്റർ അകലേക്ക് വരെ കൊണ്ടുപോയി ഇങ്ങനെ ചറപറ വെച്ചിരിക്കുകയാണ് ഈ ബോക്സ്. അങ്ങനെ ആളുകളുടെ ചെവിയിലേക്ക് അത് എത്തിക്കുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ അവരോട് നമ്മൾ പറയേണ്ടത് ഇത് ശരിയല്ല, ഇത് ഇല്ലീഗലാണ്, നിങ്ങളൊരു നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് അമ്പലത്തിൽ ചെന്ന് തന്നെ നമ്മൾ പറയുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ അവ അവിടെയും അവർക്കത് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഒരു വിഷ ഈ ഒരു വിഷയം, ശബ്ദമലിനീകരണം എന്ന് പറയുന്ന വിഷയം നിങ്ങൾക്ക് പറഞ്ഞും പറയാതെയും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വിഷയമായിരിക്കെ മതങ്ങൾ ധാർമ്മികതയുടെ വലിയ മൊത്ത കച്ചവട കച്ചവടം നടത്തുന്ന ആളുകളാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നതിൻ്റെ ഇടയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് തന്നെയാണ് മതങ്ങളുടെ ഒരു വലിയൊരു പാപ്പരത്തം എന്നുള്ളതും കൂടി ഒന്നാമതായിട്ട് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. ഈ അധാർമികത അത് പ്രോത്സാഹിപ്പിക്കുന്നതിൽ മതങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ ഈ ശബ്ദമലിനീകരണ നിയമത്തിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഓടുന്ന വണ്ടികളിൽ ബോക്സ് ഇതുപോലെ സ്പീക്കർ വെച്ചിട്ട് ശബ്ദമുണ്ടാക്കുക എന്ന് പറയുന്നത് അനുവദിക്കപ്പെട്ടുള്ള കാര്യമല്ല. പക്ഷേ നമുക്കറിയാം ഇവിടുത്തെ എലക്ഷൻ അതുപോലുള്ള വിഷയങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളെന്താ ഇവിടെ കാണാറുള്ളത്, അത് വെച്ചുകൊണ്ട് ഇവിടെ വലിയ തോതിൽ ശബ്ദമുണ്ടാക്കുന്ന ഒരു അവസ്ഥ, ഓടുന്ന ജീപ്പിലൊക്കെ പാട്ട് പാരഡിയൊക്കെ വെച്ച് ആളുകളെ പറ്റ കുഴപ്പത്തിലാക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരിക്കൽ പോലും അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ വലിയ മാറ്റമുള്ളതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. പക്ഷെ അപ്പോഴും കലാശക്കൊട്ടിൻ്റെ സമയത്തൊക്കെ അതുപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ വലിയ റാലിയൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ പല ആളുകൾക്കും പങ്കുണ്ട്. അതിൽ പ്രധാനമായിട്ട് മതങ്ങൾക്കും ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും തന്നെയാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത് ഇതിൻ്റെ നിയമവശം. ഇതിൻ്റെ നിയമവശം ആർക്കൊക്കെ അറിയാം? പൊതുജനങ്ങൾക്കറിയില്ല. ഇത് നടപ്പിലാക്കുന്ന പോലീസുകാർക്കറിയില്ല. ഇത് പരാതി കൊടുക്കാൻ വേണ്ടി പോയാൽ ആ ഒരു മേഖലയിൽ ഇരിക്കുന്ന ആളുകൾക്ക്, അത് കൈകാര്യം ചെയ്യുന്നവർക്ക് ഒന്നും ഇതറിയാത്തൊരു ഒരു അവസ്ഥ. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എസൻസിൻ്റെ നേതൃത്വത്തിൽ എന്താണ് കോളാമ്പി ഇതുപോലുള്ള ശബ്ദമലിനീകരണത്തിനെതിരെ ഒരു നീക്കം, ഒരു മുന്നേറ്റം ഇവിടെ നടത്തി വരുന്നുണ്ട്. മെയ് മാസം ലാസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കാളികളായിക്കൊണ്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം, മതസ്ഥാപനം ആയിക്കോട്ടെ മറ്റേതെങ്കിലും ആയിക്കോട്ടെ, ഇതുപോലൊരു ശബ്ദമലിനീകരണം പ്രത്യേകിച്ച് ഇതേപോലെ നിരോധിക്കപ്പെട്ട കോളാമ്പിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് പരാതി പറയാൻ, അതും അനോണിമസ് ആയിട്ട് പറയാൻ ഉള്ളൊരു അവസരം അതുണ്ട്. അങ്ങനെ അത് കേസാക്കി അത് കൂടുതൽ നിയമ നടപടികൾ നമുക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അത് ഇവിടെ നമ്മൾ തുടങ്ങി വെക്കുന്നുണ്ട്. എസൻസ് അത് ചെയ്തു വരികയാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഒരു പങ്കാളിത്തം നിങ്ങൾ ഉറപ്പാക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഈ നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടും, അത് നിങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു കാര്യം. ഇനി പ്രധാനപ്പെട്ടതിൽ മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ഒരു വിഷയം ഇത് ചർച്ചയാക്കുന്ന സമയത്ത് ഇതിനോ ഇതിന് ലഭിക്കുന്ന ഒരു സ്വീകാര്യത, ഇത് അഹാന ഇത് പറഞ്ഞപ്പോൾ അഹാനയെ റേപ്പ് ചെയ്യണമെന്ന് വരെ പറയുന്ന തീവ്ര ഹിന്ദുമത വിശ്വാസികൾ ആ ലെവലിലേക്ക് ഇത് പോകുന്നു. ഇത് പള്ളിയിലെ ബാങ്ക് വിളി ഒരു വലിയ പ്രശ്നമാണെന്ന് പറയുന്ന ആളുകളെ അവർ ഇസ്ലാമോഫോബിക്കാണെന്ന് വിളിച്ചുകൊണ്ട് അവരെ കൊലവിളി, അവർക്കെതിരെ കൊലവിളി നടത്തുന്ന ഇസ്ലാം മത വിശ്വാസികൾ, ഇതൊന്നും ഒരു വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയം വന്നു കഴിയുമ്പോൾ എല്ലാ മതങ്ങളും കണക്കാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അവിടെ എല്ലാ മതങ്ങളും പേപ്പട്ടി മതങ്ങളായിട്ട് മാറുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഹിന്ദു മതവും പേപ്പട്ടി മതമാവുന്നു, ഈ ഇസ്ലാമും ഒരു പേപ്പട്ടി മതമാവുന്നു. ഇനി ക്രിസ്ത്യാനിറ്റി വന്നാൽ അവരെ നമുക്ക് അങ്ങനെ വിളിക്കാം. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നം. ഞാൻ പണ്ട് പഠിച്ചിരുന്ന സ്ഥലത്ത് അതിനോട് ചേർന്നുണ്ടായിരുന്ന ഒരു പള്ളി, ക്രിസ്ത്യൻ പള്ളി, അവിടെ ഈ പെരുന്നാൾ വരും. പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ഒക്കെ നീണ്ടു നിൽക്കുന്ന സമയം ഇതുപോലെ വലിയ കോലാഹലമാണ്. അന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ഇതൊന്നും നോക്കാൻ ആരുമില്ല. നമ്മൾ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് പള്ളിയിൽ നിന്ന് ഇതേപോലെ നിരന്തരം പള്ളിപ്പാട്ടും ബഹളവും ഇത് തന്നെയായിരുന്നു അന്നുണ്ടായിരുന്നത്. അമ്പലത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ട് ഇപ്പോൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നു. പള്ളിയുടെ കാര്യം പിന്നെ പറയണ്ട, ഞാൻ താമസിക്കുന്നതോട് തന്നെ വലിയ വിഷയമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ സൗണ്ട് പൊല്യൂഷൻ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ മേഖലയും വേർതിരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ എത്ര എത്ര ഡെസിബൽ സൗണ്ട് അനുവദനീയമാണെന്നുള്ളതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ താമസിക്കുന്നതൊരു ഇതുപോലെ ഒരു ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് അവിടുത്തെ പരമാവധി എന്ന് പറയുന്നത് പകൽ അമ്പത്തഞ്ച് ഡെസിബിളും രാത്രി നാൽപ്പത്തഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അവിടെ ബാങ്ക് വിളിക്കുമ്പോൾ, അതിപ്പോൾ പുലർച്ചെ അഞ്ച് മണിക്ക് ബാങ്ക് ബാങ്ക് വിളിക്കുമ്പോഴേ നൂറ് ഡെസിബിളിൻ്റെ അടുത്ത് വരെയാണ് ശബ്ദം അവിടെ വരുന്നത്. അപ്പോൾ അതിന് നേരെ ഡബിൾ ആവുന്നു എന്ന് വരുമ്പോൾ ഇത് കണ്ടിട്ട് അവർക്ക് ഇതിനകത്ത് നടപടി എടുക്കാൻ കഴിയുന്നില്ല. ഇത് നമ്മൾ പോലീസിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അന്ന് ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ നമ്മൾ വിളിച്ച് പറയുമ്പോൾ ആ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ കാര്യമില്ല, അത് ചെവിയിൽ പഞ്ഞി വെച്ചേക്കൂ എന്ന് പറയുന്ന പോലീസുകാരൻ, അതും ഒരു പച്ച പോലീസും കൂടിയായപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് പരിഹരിക്കപ്പെടുക? അപ്പോൾ ഇവിടെ നിയമം നടപ്പിലാക്കുന്ന ആളുകൾക്കും ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. അവർക്കും ഇതുപോലെയുള്ള ചില പക്ഷാഘാതങ്ങൾ വന്നു കഴിയുമ്പോൾ ഇത് പരിഹരിക്കപ്പെടാത്തൊരു വിഷയമായിട്ട് മാറുന്നു. ഇതാണ് നമ്മളിവിടെ കണ്ടു വരുന്നത്. അപ്പോൾ ഏതായാലും അഹാന ഉയർത്തിയ വിഷയം അത് ചെറിയ വിഷയമല്ല, അത് വലിയ ഒരു ഒരു ആരോഗ്യ പ്രശ്നം കൂടി ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അതായത് ഇപ്പോൾ ശബ്ദമലിനീകരണത്തിൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾവി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അത് short term and long term ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ സൈക്കോളജിക്കലി അതിനകത്ത് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ ശബ്ദമലിനീകരണം എന്ന് പറയുന്നത്. നിരന്തരം ശബ്ദം ഇതുപോലെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രശ്നമാണ്. നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ബാങ്കൊക്കെ വിളിക്കുമ്പോൾ ആ മൈക്കും കൊട്ടിയിട്ട് ഉസ്താദിൻ്റെ ആ അലറി വിളിക്കൽ പെട്ടെന്ന് അങ്ങ് വന്നു കഴിയുമ്പോൾ ആ ശബ്ദം അത് കേട്ട് കഴിയുമ്പോൾ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാകാം. ഈവൻ നിങ്ങളൊരു ഹൃദ്രോഗിയാണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഇൻ ഇൻകോൺസ് കോൺസ്പീക്കേഴ്സും ആയിട്ടുള്ളൊരു ഒരു ഹൃദ്രോഗമാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാൻ പോലും അത് കാരണം നിങ്ങളൊരു ഹാർട്ട് അറ്റാക്ക് വരെ വരാം എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഒരു വലിയ വ്യാപ്തിയുള്ളൊരു വിഷയം അത് ഇതേപോലെ കുറച്ച് കാണേണ്ട കാര്യമല്ല. പൊതുജനങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന റേപ്പ് ആഹ്വാനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൊലവിളികൾ നടത്തുന്നതിന് മുന്നേ ഇതിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരിക. അത് അമ്പലത്തിലായാലും പള്ളിയിലായാലും നിങ്ങൾ വെറും പേപ്പട്ടി മതങ്ങളായിട്ട് മാറരുത് എന്നാണ് എനിക്കവിടെ പറയാനുള്ളത്. അപ്പോൾ ഇതിൽ അഹാനയോടൊപ്പം നമ്മൾ നിൽക്കുന്നു. പിന്നെ ഈ ഒരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് എസൻസ് തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു ക്യാമ്പയിനിൽ നിങ്ങൾ ഭാഗമായിക്കൊണ്ട് പരാതികൾ കൊടുക്കാൻ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങളുടെ അടുത്തുള്ള മതസ്ഥാപനങ്ങൾ നടത്തി വരുന്ന ഇത്തരം ശബ്ദമലിനീകരണത്തിനെതിരെ ശബ്ദിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറുക. അതിനുള്ള ഓപ്ഷൻ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. പറഞ്ഞ പോലെ.
Din din Akbar, din Akbar, din Akbar, din Akbar, din Akbar, din Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتو يا رسول دينكا. أشهد أن ميتو يا رسول دينكا. هيا على free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar, Dinkahu Akbar. أشهد أن لا إله إلا دينكا. أشهد أن لا إله إلا دينكا. أشهد أن ميتو يا رسول دينكا. أشهد أن ميتو يا رسول دينكا. هيا على free thinking. هيا هيا على free thinking. Hey, هيا على free thinking. هيا على free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar.